യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഇന്ന് ജൂലൈ ഒന്നാം തീയതി ചൊവ്വാഴ്ച അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്തുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

സഭയിലുള്ള സാന്നിധ്യം പ്രധമാക്കണേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന ആ കൃപാനയെ കർത്താവെ ആ തറയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കൃപ്പാസത്ത് നിന്ന് കർത്താവ് നടത്തിയിട്ട് ജോമാരായി പങ്കെടുത്ത് പ്രാർത്ഥിച്ചിട്ടുള്ള ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജൌമാലെ ശക്തിയാൽ ഞാൻ ഈ മക്കളെ ആശീർവദിക്കുന്നു കർത്താവ് ഈ ആശീർവാദ ശക്തിയാൽ നിങ്ങൾ ഇന്നുവരെ വരെ ബന്ധിത്തിട്ടിരിക്കുന്ന രോഗമാകാം ശാപമാകാം പലതരത്തിലുള്ള ഉദ്രവങ്ങളാകാം യേശു ക്രിസ്തു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു കർത്താവ് അത് അഴിഞ്ഞു മാറട്ടെ യേശുവിൻ്റെ നാമത്തിൽ ആമേൻ കർത്താവെ അപ്പ സ്വർഗീയപ്പ അങ്ങപ്പോൾ തന്നെ യേശു ക്രിസ്തു നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അങ്ങനെ കൈകൾ അങ്ങനെ മക്കളെ എന്തിയിട്ടുള്ളവൻ അവരുടെ ഉദ്യമങ്ങളെ നീ ആശ്രയിക്കണമേ അധ്വാനങ്ങളെ നീ അഭിവൃദ്ധിപ്പെടുത്തണമേ അവരോട് വാക്ക് പറഞ്ഞവര് അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ അവരുടെ ഡേറ്റ് ഇട്ടിക്കുന്ന ഡേറ്റുകൾ നീ ആശീർവദിക്കണമേ നീ ഹോണർ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു ഓരോ മക്കളും ഓരോ ഡേറ്റിനും ഓർത്ത് ആശങ്കപ്പെടുന്നവരുടെ ഉണ്ടീസയെ ആ ഡേറ്റിൽ നിന്ന് കഴിഞ്ഞു കിട്ടാൻ വേണ്ടി കൊതിക്കുന്നവരുടെ ഡീസോയെ ആ സമയത്തിൽ കർത്താവ് നിൻ്റെ സാന്നിധ്യം ഉണ്ടാകണം പ്രാർത്ഥിക്കുന്നു സഞ്ചാരിമാതാവേ സമയത്തിൻ്റെ അധികാരി ദൈവത്തിൻ്റെ കരുണയുടെ പ്രതീകമേ ദൈവത്തിൻ്റെ കടനയുടെ അനുഭവ തലങ്ങളായി അമ്മയെ അവർക്ക് വേണ്ടി മാധ്യമം വഹിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുഞ്ഞുങ്ങളെ ഓർത്ത് വേദനിക്കുന്നവർ മദ്യപാനത്തിനും മയക്കുമരുന്ന് അടിപ്പെട്ട കുഞ്ഞുങ്ങളെ ജയിലിലാകെ പോയിട്ടുള്ള മത കുടുംബനാഥന്മാരും കുടുംബത്തിലുള്ളവരും അവരെ അവരെ കർത്താവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെ ഈശോ ഇപ്പം ജോലി നഷ്ടപ്പെടും ഇന്ന് ജോലി നഷ്ടപ്പെടും കർത്താവ് എന്ന് പറഞ്ഞിട്ടുള്ളവരെ അങ്ങ് അങ്ങ് സന്ധിക്കണേ കർത്ത അങ്ങേക്കറിയാം അങ്ങ് ശ്രദ്ധപ്പെടാതിരിക്കാൻ അവർ സന്ധികങ്ങേക്ക് കയറി ഞാൻ കർത്താവ് അല്ലെങ്കിൽ ഞെലഞ്ഞ് നടന്ന് പല പല ഇൻ്റർവ്യൂ പങ്കെടുത്തിട്ടും എല്ലാം റിജക്റ്റ് ആകുന്ന മക്കളെ പ്രത്യേകം ഏറ്റെടുക്കണ പ്രാർത്ഥിക്കുന്ന നിശ്ചയിച്ച് പലതരത്തിലുള്ള സാമ്പത്തിക ബാധ്യതയൊക്കെ കൊടുക്കി തീർക്കാൻ വേണ്ടി ഡേറ്റിട്ട് അവർക്ക് അത് ഡേറ്റ് എല്ലാം കഴിഞ്ഞിട്ട് അവർ ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിൽ നാളെ വരും നാളെ വരും നാളെയാണ് പറഞ്ഞിരിക്കുന്നതൊക്കെ പറയുമ്പോഴും ആ വാങ്ങുന്നൊക്കെ പറയുമ്പോഴും ഒരു വഴിയും കാണാത്തവരുണ്ട് അവരെ അവരെന്ന് അന്ന് സന്ധിക്കണം കർത്താവ് ഇന്ന് ആറ് മണിക്കുള്ളിൽ അവരുടെ സന്ധി കാര്യത്ത് തീരുമാനമുണ്ടാകാൻ പരശുദ്ധം ദേവമാതാവ് ഞാൻ ഏൽപ്പിക്കുന്നു കർത്താവെ കടകൾ നടത്തുന്നവരും അതുപോലെ തന്നെ പല പല വ്യാപാര വ്യവസായങ്ങൾ ചെയ്യുന്നവരും അവരുടെ എല്ലാ വിഷയങ്ങളും മേലും അവർക്കെല്ലാം സമാധാന സന്തോഷത്തോടെയും കർത്താവെ ജോലി ചെയ്ത് ജീവിക്കാൻ വേണ്ടി അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉരുതമായ നാമത്തിൽ കോളേജ് അഡ്മിഷന് വേണ്ടി പോകുന്നവർ അതുപോലെ തന്നെ കോളേജിലെ അഡ്മിഷൻ ഉപരി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടു നടത്തുന്ന എല്ലാ ശ്രമങ്ങളും കർത്താവ് തന്നെ ആശ്രദിക്കാൻ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എൻ്റെ മക്കൾ അത് അതായത് ജീവിതം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ദൈവത്തെ കൂടി ഉൾപ്പെടെ കക്ഷി ചേർത്തുകൊണ്ടാണ് നമ്മൾ ബുദ്ധിയും ബോധവുമില്ലാതെ ദൈവത്തെ പുറന്തള്ളിക്കൊണ്ട് നമ്മുടെ ബുദ്ധി നമ്മുടെ ആലോചന നമ്മുടെ ശക്തി നമ്മുടെ അനുഭവ പാരമ്പര്യം എന്നൊക്കെ പറഞ്ഞാൽ അതിന് നമ്മൾ ബൈബിളിൽ ഗെർവെന്നാണ് പറയണത് ഈ ഗർവ് കാരണമാണ് പലപ്പോഴും നമ്മൾ പണിമേടിക്കുന്നത് അപ്പം അതുകൊണ്ട് ഗർവില്ലാതെ ജീവിക്കാൻ ദൈവത്തെ കക്ഷി ചേർത്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള വചനങ്ങൾ കേൾക്കാം കൂടാതെ കൂടാതെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല ഒരു നിത്യത എന്ന വിഷയം നമ്മുടെ ജീവിതത്തിന്റെ അൾട്ടിമേറ്റ് എയിമാണ് ആത്യന്ത ലക്ഷ്യമാണെങ്കിൽ അത് ക്രിസ്തുവിനെ കൂടാതെ ചെയ്യാൻ പറ്റത്തില്ല നിങ്ങളും ഭക്ഷണം കഴിക്കാനില്ലേ ജോലിക്ക് പോകണില്ലേ കാർ വാങ്ങിക്കുന്നില്ലേ ഡ്രൈവ് ചെയ്യണില്ലേ മനുഷ്യൻ റോക്കറ്റിൽ പോണില്ലേ പിന്നെ അതൊക്കെ യേശുനെ കൂടിയാണ പോ അങ്ങനെയുള്ള പൊട്ടൻ ചോദ്യങ്ങളല്ല മറിച്ച് നിത്യതയുമായി ബന്ധപ്പെട്ട വിഷയം എന്താ എന്നെ കൂടാതെ ആർക്കും പിതാവിന്റെ അടുക്കിൽ എത്തുന്നില്ലെന്ന് പറഞ്ഞില്ലേ അത് തന്നെയാണ് ഇത് യേശു പറഞ്ഞു യേശു പറഞ്ഞു വഴിയും സത്യവും ജീവനും സത്യവും ജീവനും ഞാനാണ് പിതാവിന്റെ അടുക്കിലേക്ക് വരുന്നില്ല അതാണ് സംഭവം ഇത് ഈ പതിനാല് ആറും പതിനഞ്ച് അഞ്ചും ആയിട്ട് ബേസിക്കായിട്ട് ഒരേ വചനമാണ് എന്താണ് ക്രിസ്തുവിനെ കൂടാതെ നിത്യത നിത്യത ആഗ്രഹിക്കുന്നവരെ അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ആ നിത്യത എന്നുള്ളത് സബ്ജക്റ്റ് വൈസിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യും കണ്ടൻറ്റ് വൈസിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യുകയാണ് അതിനൊരു ഭാഗമായും നമ്മുടെ എല്ലാ ജീവനകളുടെയും കൂടെ ഈ നിത്യതയുടെ നൂല് പോകണം അതൊരു സ്പൈനൽ കോഡാണ് ആ നട്ടലിൻ്റെ അകത്ത് കൂടി സ്പൈൽ കോഡ് പോലെ ഇരിക്കണം നിത്യത ആഗ്രഹിക്കുന്ന മനുഷ്യൻ്റെ കൂടെ എല്ലാം ഇത് കൂടി പോയി എന്താണ് കൂടി പോകണം എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ലെന്നും എന്നെ കൂടാതെ ആരും പിതാവിൻ്റെ ഇടയ്ക്കിൽ എത്തുന്നില്ലെന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം എന്താണ് നിത്യതയാണ് അവിടെ ഉദ്ദേശിക്കുന്നത് അപ്പോൾ ഈ ജീവിതത്തിൽ അത് അവിഭാജ്യമായ ഘടകമാണ് ജീ നിത്യതയെ പരാമർശിക്കാതെ അധികരിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല അതാണ് അതിൻ്റെ ഉദ്ദേശം